അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, മരിച്ച വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന വിഷയങ്ങൾ ലോകത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാർ അത് പാടില്ല, ബിദ്അത്ത് തന്നെയാണ് എന്ന് തന്നെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഇമാം ഷാഫിഈ റഹ്മഹുല്ലയുടെ അനുചരന്മാരിൽ പോലും, അതുമാത്രമല്ല ഇമാം ഷാഫിഈ റഹ്മഹുല്ലയുടെ അഭിപ്രായത്തിൽ പോലും മരിച്ചവർക്ക് വേണ്ടിയുള്ള ഖുർആൻ പാരായണം അത് ബിദ്അത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിൻ്റെ ഒരായത്ത് കൂടി തെളിവായിക്കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. അവിടെയാണ് ഒരു മുസ്ലിയാർ അദ്ദേഹം ഇതിനെ വിശദീകരിക്കുമ്പോൾ മുജാഹിദ് മരിച്ചാൽ ഖുർആൻ ഓതാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരാൾ മരിച്ചാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന പ്രാഥമിക കർമ്മങ്ങളെപ്പോലും കളിയാക്കിക്കൊണ്ടുള്ള ചില സംസാരങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റും. ആദ്യം ആ സംസാരത്തിലേക്ക് നമുക്ക് കാതുകോർക്കാം.
ഇപ്പൊ കുറച്ച് ആൾക്കാർ മരിച്ചാൽ ഖുർആൻ ഓതാൻ പാടില്ല അല്ലേ? മരിച്ചോടത്ത് ഓത്തില്ലാത്ത ചില വീട് ഇവിടെ ഉണ്ടോ? മരിച്ചാൽ എന്തോ ഓതാൻ പാടില്ല, ഖുർആൻ ഓതാൻ പാടില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇവരൊക്കെ മരിച്ചു എന്ന് കേട്ടാൽ നമ്മളിനി എന്താ ചെയ്യാ? നമ്മളിപ്പോൾ മരണ വാർത്ത കേട്ടു, നമ്മളെന്താ ചെയ്യല്?
നമ്മളിപ്പോൾ മരണവാർത്ത കേട്ടാൽ സാധാരണ എന്താ ചെയ്യൽ? അത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയും. അതാണ് നമ്മൾ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ചെയ്യേണ്ടത്. വിശുദ്ധ ഖുർആനിൽ അതിനുള്ള തെളിവുകളുണ്ട്. ഇനി അദ്ദേഹം ബാക്കി എന്താ പറയുന്നത് നമുക്ക് കേൾക്കാം.
നമ്മൾ ഈ സഭയിൽ ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ് നമ്മൾ ഇന്ന ആൾ മരണപ്പെട്ടു കഴിഞ്ഞു. അത് കേൾക്കുന്നതോടുകൂടെ നമ്മളൊക്കെ എന്ത് ചെയ്യും? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് ഖുർആനാണോ അല്ലേ? അത് ഖുർആനാണോ അല്ലേ? ഒരു മുജാഹിദ് മരിച്ചു എന്ന് കേട്ടാൽ ഇന്നാലില്ലാഹി എല്ലാം പറ്റും പറ്റുമോ? എന്തേ ഖുർആൻ ഓതാൻ പറ്റൂല? നമ്മൾ വിഷയങ്ങൾ പഠിക്കണോ അല്ലേ?
വിഷയങ്ങൾ പഠിക്കണം, അത് പഠിപ്പിച്ചു തരാം ഇൻഷാ അള്ളാഹ്. വിഷയങ്ങൾ പഠിക്കാത്തതിൻ്റെ കുറവല്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. പഠിച്ചിട്ടും പഠിക്കാത്തതുപോലെ നടിക്കുമ്പോഴാണ് പ്രശ്നം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ ഓതലാണോ? ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ്. ഒരാൾ മരിച്ചാൽ ആ മരണവാർത്ത കേട്ടാൽ നമ്മൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ ഓതലാണോ? ഒരിക്കലുമല്ലല്ലോ. വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി വിശ്വാസികളുടെ ക്വാളിറ്റി പറയുന്നിടത്ത് പറഞ്ഞു, അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വിശ്വാസികളായ ആളുകൾ അവർക്കെന്തെങ്കിലും ഒരു മുസീബത്ത് ബാധിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന്. വിശുദ്ധ ഖുർആനിലുള്ള വരി തന്നെയാണ്. പക്ഷേ ഒരു മുസീബത്ത് ബാധിക്കുമ്പോഴേക്ക് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുക എന്നത് ദിക്റാണ്.
വിശുദ്ധ ഖുർആൻ ഓതലല്ല. എന്നാൽ നമ്മുടെ ഇവിടുത്തെ ചർച്ച എന്താണ്? മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച മയ്യത്തിൻ്റെ തലഭാഗത്തിരുന്ന് അല്ലെങ്കിൽ ഖബറിൽ കൊണ്ട് വച്ചതിന് ശേഷം അവിടെ ഒരു ഖത്തപ്പുര കെട്ടിയിട്ട് അവിടെ ഇരുന്ന് ദിവസങ്ങൾ വിശുദ്ധ ഖുർആനിൻ്റെ പാരായണങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. അവിടെയാണ് ഇദ്ദേഹം തിരിമറി നടത്തുന്നത്. ആദ്യത്തെ തിരിമറി തന്നെ, ഒരാൾ മരിച്ചാൽ പ്രാഥമികമായി ഒരു വ്യക്തി ചെയ്യേണ്ട, ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് അവൻ്റെ ബാധ്യതകൾ റസൂലുള്ള കൃത്യമായി പഠിപ്പിച്ചു തന്നു. അപ്പോൾ ഒരാൾ മരിച്ചത് കേട്ടാൽ ആദ്യം ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറയണമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ വിഷയം എന്താ? ഇദ്ദേഹം തുടങ്ങി വെക്കുന്ന വിഷയം, മരിച്ചു കഴിഞ്ഞാൽ മയ്യത്തിനു വേണ്ടി ഖത്തം തീർക്കാൻ പറ്റുമോ, ഖുർആൻ ഓതാൻ പറ്റുമോ, സൂറത്ത് യാസീൻ ഓതാൻ പറ്റുമോ എന്നുള്ള വിഷയങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ് ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ ഒരു മുസീബത്ത് കേൾക്കുമ്പോൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറയാൻ മുജാഹിദിന് പറ്റൂല എന്ന് പറഞ്ഞു വെക്കാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, മുജാഹിദിന് പറ്റും. അവർ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ പറയും, അതിനൊന്നും യാതൊരു സംശയവുമില്ല. ജനങ്ങളെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി നിങ്ങൾ പഠിക്കാനാണല്ലോ, അപ്പം നമുക്കൊന്ന് പഠിക്കണ്ടേ? ഇൻഷാ അല്ലാ നിങ്ങളുടെ മദ്ഹബ് പ്രകാരം തന്നെ എന്താണ് ഈ ഒരു വിഷയത്തിൽ ഇസ്ലാമിക വീക്ഷണം എന്നത് നമുക്കൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇമാം ഷാഫിഈ റഹിമഹുല്ല നിങ്ങൾക്കെതിരാണ്, ഇമാം നവവി റഹ്മഹുല്ല നിങ്ങൾക്കെതിരാണ്. ഇമാം നവവി റഹ്മഹുല്ലയെക്കുറിച്ച് രണ്ടാം ഷാഫിഈ എന്നാണ് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മദ്ഹബ് പോലും നിങ്ങൾക്കെതിരാണ് എന്നത് യാതൊരു സംശയവുമില്ല. ഞാനത് വെറുതെ പറയുന്നതല്ല. ഇനി രണ്ടാമത് അദ്ദേഹം പറയുന്ന ഒരു വസ്തുതയുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഒരു മുജാഹിദ് മരിച്ചു എന്ന് കേട്ടാ ഇന്നാലില്ലാ എന്ന് ചെല്ലാൻ പറ്റുമോ? പറ്റില്ല. എന്തുകൊണ്ട്? മരിച്ചാ ഖുർആൻ ഓതാൻ പറ്റുമോ? പറ്റൂല. നമ്മൾ മയ്യത്ത് അവസാനമായിട്ട് ഭൂമിയിൽ നിന്ന് മറയാണ്. അപ്പൊ നമ്മളൊരു പിടി മണ്ണ് വാരിയിട്ട് കബറിലേക്ക് ഇടാൻ എന്താ പറയുന്നത്? മിൻഹാ ഖലഖനാക്കും ഖുർആനാണോ അല്ലേ? അപ്പൊ ഇവർക്കൊരു പിടി മണ്ണ് വാരിട്ടാ മിൻഹാ ഖലഖനാക്കും ഓതാൻ പറ്റുമോ? പറ്റുമോ? അപ്പൊ പിന്നെ ഇവരൊക്കെ മരിച്ചു എന്ന് കേട്ടാ നമ്മൾ എന്താ പറയാ? അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റില്ല. കാരണം ദിക്റും ചെല്ലാൻ പറ്റില്ല.
അദ്ദേഹം പറയുന്നത്, മയ്യത്ത് മറമാടുന്നതിന് മുമ്പ് 3 പിടി മണ്ണ് അതിലേക്ക് വച്ചതിന് ശേഷം മിൻഹ ഖലഖ്നാക്കും വഫീഹ നുഈദുക്കും വമിൻഹ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ എന്ന ആയത്ത് ഇവർ ഓതുകയില്ലല്ലോ, വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തല്ലേ എന്നാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും വിശുദ്ധ ഖുർആൻ ഖബറിൻ്റെ അടുക്കൽ ചെന്ന് പാരായണം ചെയ്യുന്നതും മയ്യത്തിനു വേണ്ടി പാരായണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ഷാഫിഈ മദ്ഹബിൽ എന്താണ് എന്നത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എന്താണ് ഈ ഹദീസിനുള്ള അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിനുള്ള തെളിവായിക്കൊണ്ട് അവർ ഉദ്ധരിക്കുന്നത്? ഇമാം അഹ്മദ് റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ 22187-ാമതായി ഉദ്ധരിച്ച ഹദീസാണ്. മഹാനായ അബു ഉമാമ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ അവരുടെ പെൺമക്കൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളാണ് ഉമ്മു കുൽസും. അവർ മരിക്കുന്ന സമയം ഖബറിലേക്ക് വച്ച സമയം, ആ ഖബറിലേക്ക് വെക്കുമ്പോൾ 3 പിടി മണ്ണുകൾ വെക്കുന്നു. ഓരോ പിടി വെക്കുമ്പോഴും മിൻഹാ ഖലഖ്നാക്കും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ എന്ന ആയത്ത് ഓതി എന്നാണ് ഹദീസിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഹദീസിൻ്റെ പരമ്പരയും ഈ ഹദീസിൻ്റെ സിഹത്തും അതിൻ്റെ സ്വീകാര്യതയും പരിശോധിക്കുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞത് ഫഹുവ ഹദീസുൻ ലഈഫുൻ ജിദ്ദ, ഈ ഹദീസ് എന്നത് അങ്ങേയറ്റം ദുർബലമായ ഹദീസാണ്. ഒന്നാമത്തെ മറുപടി അത് തന്നെയാണ്, അങ്ങേയറ്റം ദുർബലമായ ഹദീസാണ് ഈ ഹദീസ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. ഇനി 3 പിടി മണ്ണ് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് പണ്ഡിതന്മാരുടെ വാക്കുകൾ കാണാൻ സാധിക്കും. പണ്ഡിതന്മാർ പറയുകയാണ്, ഫലാ അസ്ല ലഹു, അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. ഈ ഓരോ പിടി മണ്ണ് വയ്ക്കുമ്പോഴും ഓരോ ആയത്തോതുക, മിൻഹാ ഖലഖ്നാക്കും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ, ഓരോ പിടി മണ്ണ് ഖബറിലേക്ക് വെക്കുമ്പോഴേക്കും ഓരോ ആയത്തുകൾ വീതം ഓതണം എന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു പണ്ഡിതൻ്റെ അടുത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ ദക്കറ ബഅദുൽ അഹ്ലിൽ ഇൽം, പണ്ഡിതന്മാരിൽപ്പെട്ട ചില ആളുകൾ ഈ മണ്ണ് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം അത് സുന്നത്താണ് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. 3 പിടി മണ്ണ് വയ്ക്കുക എന്നത് അത് സുന്നത്താണ്, പക്ഷേ ഓരോ പിടി മണ്ണ് വെക്കുമ്പോഴും മിൻഹ ഖലഖ്നാക്കും വഫീഹ നുഈദുക്കും വമിൻഹ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ എന്നത് ഫലൈസ ഫീഹി ഹദീസുൻ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്തമിദു അലൈഹി, അവലംബിക്കാൻ പറ്റുന്ന ഒരു ഹദീസ് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഇമാം നവവി റഹ്മഹുല്ല ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, മയ്യത്തിനുമേൽ ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശറഹ് മുസ്ലിം വിവരിക്കുമ്പോൾ ഒന്നാം വോളിയം 90-ാമത്തെ ഹദീസുമായി ബന്ധപ്പെട്ട അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്, വ അമ്മ ഖിറാഅത്തുൽ ഖുർആൻ, മയ്യത്തിനു വേണ്ടി ഖുർആൻ പാരായണം ചെയ്യുക എന്നത് ഫൽ മഷ്ഹൂറു മിൻ മദ്ഹബി ശാഫിഈ അന്നഹു ലാ യസിലു സവാബുഹ ഇലൽ മയ്യിത്ത്, മയ്യത്തിന് അതിൻ്റെ പ്രതിഫലം എത്തുകയില്ല എന്ന് ഇമാം നവവി റഹിമഹുല്ല പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ സമസ്തക്കാരുടെ ഉദ്ദേശം എന്താ? ആ വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ അതിൻ്റെ പ്രതിഫലം മയ്യത്തിന് എത്തുമെന്നാണ്. എന്നാൽ ഷാഫിഈ മദ്ഹബിലെ രണ്ടാം ഷാഫി എന്നറിയപ്പെട്ട ഇമാം നവവി റഹ്മഹുല്ല പറയാണ്, ഷാഫി മദ്ഹബിൽ ജുംഹൂറായ മഷ്ഹൂറായ ആളുകൾ, അധിക ആളുകളും അവർ പറഞ്ഞത് അന്നഹു ലാ യസുലു സവാബുഹാ ഇലൽ മയ്യിത്ത്, മയ്യത്തിലേക്ക് അതിൻ്റെ പ്രതിഫലം എത്തുകയില്ല എന്നത്. ഇമാം ഷാഫിഈ റഹ്മഹുല്ല പറയാണ്, വ അൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, സൂറത്തു നജ്മിലെ 39-ാമത്തെ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, മരിച്ച മയ്യത്തിനു വേണ്ടി ഖുർആൻ ഓതിയാൽ അതെത്തുകയില്ല, മയ്യത്തിന് അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയില്ല എന്ന് ഇമാം ശാഫിഈ റഹിമഹുല്ല തന്നെ അത് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു മുജാഹിദിൻ്റെ വാദമല്ല, അത് ഇസ്ലാമിൻ്റെ അസല് തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങൾ, സഹോദരിമാർ ശ്രദ്ധിക്കുക. വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം അത് ജീവിച്ചിരിക്കുമ്പോൾ പാരായണം ചെയ്യേണ്ടതാണ്. ജീവിച്ചിരിക്കുമ്പോൾ ഒരാളും വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടുന്നില്ല, അതിൻ്റെ അർത്ഥമറിയുന്നില്ല, അതിനെ മനസ്സിലാക്കുന്നില്ല, അതിൽ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നില്ല. എന്നാൽ മരിച്ചു കഴിഞ്ഞാലോ മയ്യത്തിൻ്റെ അടുത്ത് ചെന്നിരുന്ന് ഒരു ഖത്തപ്പുരയൊക്കെ ഉണ്ടാക്കി അവിടെ ഇരുന്നിട്ട് ആദ്യം മുതൽ അവസാനം വരെ 1ഉം 3ഉം 7ഉം 10ഉം 40ഉം ദിവസങ്ങൾ ചില ആളുകൾ ഇങ്ങനെ ഇരുന്ന് ഓതുകയാണ്. ഇത് ഇസ്ലാമിന് യാതൊരു പ്രമാണവുമില്ല. പ്രമാണമുണ്ടാകണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തരണമായിരുന്നു. പ്രവാചകൻ ജീവിച്ചിരിക്കെ എത്ര എത്ര സ്വഹാബിമാർ മരിച്ചുപോയിട്ടുണ്ട്. ആ പ്രവാചകൻ തന്നെ സ്വഹാബത്തിൻ്റെ ഖബറുകൾ അടക്കിയിട്ടുണ്ട്. എത്ര സ്വഹാബിമാരെ മയ്യത്താണ് ഖബറിലേക്ക് ഇറക്കി വെച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരിക്കൽ പോലും പ്രവാചകൻ ഒരു ഖത്തപ്പുര കെട്ടുകയോ അല്ലെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഖുർആൻ പാരായണം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ ചെയ്തതായിക്കൊണ്ട് ഒരു ആര ഹദീസ് പോലും നമുക്ക് കാണാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊന്നും ഇസ്ലാമല്ല, ഇസ്ലാമിൽ പഠിപ്പിക്കപ്പെട്ടതല്ല, പുണ്യമുള്ളതല്ല എന്നത് തിരിച്ചറിയുക. വിശുദ്ധ ഖുർആൻ ഓതുക എന്നത് ജീവിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് അർത്ഥമറിഞ്ഞില്ലെങ്കിലും ഒരു ഹർഫിന് 10 കൂലി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ രൂപത്തിൽ ഓതാം എന്നതല്ലാതെ ഇലാ ഹളറത്ത് റൂഹി നബീന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ ഓതുന്നവരുണ്ട്, മയ്യത്തിനു വേണ്ടി ഫാത്തിഹ ഓതുന്നവരുണ്ട്, യാസീൻ ഓതുന്നവരുണ്ട്, വിശുദ്ധ ഖുർആൻ ആദ്യാവസാനം ഓതുന്നവരുണ്ട്. ഇതൊക്കെയും മയ്യത്തിന് എത്തുകയില്ല എന്നാണ് ഇമാം ശാഫിഈ റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ ഒരു വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് ശാഫിഈ മദ്ഹബിനെ ഫോളോ ചെയ്യുന്നവർ എന്ന് പറയുന്ന നിങ്ങൾ പോലും അതിനെ മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ ഒരു അവസ്ഥ. ഇനി ഇമാം ശാഫിഈ റഹ്മഹുല്ലയെ മുജാഹിദാക്കാൻ വേണ്ടി നിൽക്കേണ്ടതില്ല എന്നതുകൂടി പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്തുവാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.